മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ച റബ്ബന വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക് എന്ന ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ഖുതുബയിലൂടെ വിശദീകരിച്ചത്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഖുതുബയിലൂടെ ആ ആയത്തിൻ്റെ ബാക്കി ഭാഗമായ വ അരിന മനാസിക്കന, അള്ളാഹുവേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനാകർമ്മങ്ങൾ കാണിച്ചു തരികയും ചെയ്യണമേ എന്നുള്ള ഭാഗമാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. വ അരിന മനാസിക്കന എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലിംന കൈഫ നഹിജ്ജു ബൈതക, അള്ളാഹുവേ ഞങ്ങളുടെ റബ്ബേ എങ്ങനെയാണ് നിന്റെ ഈ കഅബയുടെ അടുക്കൽ വന്ന് ഹജ്ജ് നിർവഹിക്കേണ്ടത് എന്ന് നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണമേ എന്നാണ് അതിൻ്റെ ആശയമെന്ന് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വഅരിഫ്ന ഇബാദതക കൈഫ തകൂനു എന്നും മറ്റു തഫ്സീറിൽ കാണാൻ കഴിയും. അള്ളാഹുവേ എങ്ങനെയാണ് നിനക്ക് ഇബാദത്തുകൾ ചെയ്യേണ്ടത് എന്ന് നീ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ എന്നാണ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമും ഇസ്മായിൽ അലൈഹിസ്സലാമും റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീനിൽ ആർക്കും സ്വന്തം ഇഷ്ടപ്രകാരം ഒരു അമലും ചെയ്യാനുള്ള അവകാശമില്ല എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് വ അരിന മനാസിക്കന എന്ന ആയത്തിൻ്റെ ഈ ഒരു ഭാഗം. മഹാനായ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, അന്നൽ അസ്ല ഫിൽ ഇൻസാനി അൽ ജഹൽ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടിസ്ഥാനമായ അവസ്ഥ അല്ലെങ്കിൽ അവൻ്റെ ഏറ്റവും പ്രാഥമികമായ അവസ്ഥ എന്ന് പറയുന്നത് അൽ ജഹൽ, അറിവില്ലാത്ത അവസ്ഥയാണ് എന്നാണ്. നമ്മൾ നമസ്കരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമസ്കാരം പഠിച്ചത് കൊണ്ടാണ് നമ്മൾ നമസ്കരിക്കുന്നത്. നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ വുദൂ ചെയ്യുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നുവെങ്കിൽ അതൊക്കെ ജന്മനാ നമുക്ക് കിട്ടിയ കഴിവല്ല, മറിച്ചതൊക്കെ നാം പഠിച്ചതുകൊണ്ടാണ് നമ്മൾ നിർവഹിക്കുന്നത്. ഒരാൾക്ക് തോന്നിയ രൂപത്തിൽ എന്തും ചെയ്യാനുള്ള അവകാശം പരിശുദ്ധ ദീനിൽ ഇസ്ലാമിലില്ല എന്ന് നമുക്ക് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ലിഖൗലിഹി വ അരിനാ മനാസികനാ യഅനി അഅലിംനാ ബിഹാ, അല്ലാഹുവേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ നീ അറിയിച്ചു തരണമേ എന്നാണ് അവർ പറയുന്നത് എന്നാണ്. വമിൻഹാ അന്നൽ ഇബാദത്ത തീർച്ചയായും ഇബാദത്തുകൾ, തീർച്ചയായും നമ്മൾ ചെയ്യുന്ന ഏത് ആരാധനാ കർമ്മങ്ങളാകട്ടെ അത് തൗഖീഫിയത്താണ്. അഥവാ ആ ഇബാദത്തുകൾ കൃത്യമായി പഠിപ്പിക്കപ്പെട്ട രൂപത്തിൽ മാത്രമേ നിർവഹിക്കാൻ പാടുള്ളൂ. ആ പറഞ്ഞിടത്ത് നമ്മൾ നിൽക്കണം. സ്വന്തമായൊരു ഇബാദത്തുണ്ടാക്കാനുള്ള അവകാശം പ്രവാചകന്മാർക്ക് പോലുമില്ല. ഇബാദത്തുണ്ടാക്കുക പോയിട്ട് ഉള്ള ഇബാദത്തിൽ മാറ്റം വരുത്താനോ അല്ലെങ്കിൽ അതിൻ്റെ ക്രമമൊന്ന് മാറ്റാനോ അർഹതയോ അവകാശമോ ലോകത്ത് ആർക്കുമില്ല. നമുക്കറിയാം, നമ്മൾ നമസ്കരിക്കുന്നു. ഒരു നമസ്കാരത്തിൻ്റെ റക്അത്ത് കൂട്ടാനോ കുറക്കാനോ നമുക്ക് അവകാശമില്ല. ആദ്യം പറയേണ്ടത് ആദ്യം പറയണം. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് ആരംഭിക്കുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന നമസ്കാരത്തിൽ ഏതെങ്കിലും ഒരു രൂപം മുമ്പിലേക്കോ പിന്നിലേക്കോ മാറ്റാനുള്ള അവകാശം നമുക്കില്ല. രണ്ട് സുജൂദിന് പകരം മൂന്ന് സുജൂദ് നിർവഹിക്കാൻ നമുക്ക് പാടില്ല. ഒരു സുജൂദ് കുറക്കാൻ നമുക്ക് അവകാശമില്ല. അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിന് പകരം അർ റഹ്മാൻ അക്ബർ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ മറ്റൊരു പേരവിടെ സ്ഥാപിക്കാനുള്ള അവകാശം നമുക്കില്ല. അതാണ് ഇബാദത്തുകൾ തൗഖീഫിയയാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതൊരു ഇബാദത്തിൻ്റെയും അസ്ല് തഹ്രീമാണ് എന്നതിനും ഈ ആയത്ത് നമുക്ക് തെളിവ് നൽകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. വ അരിനാ മനാസിക്കന, അള്ളാഹുവേ ഞങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. പ്രവാചകന്മാര് പോലും തോന്നിയ രൂപത്തിൽ ഇബാദത്ത് നിർവഹിക്കല്ല, അള്ളാഹുവിനോട് അത് പഠിപ്പിക്കുവാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കുകയും അള്ളാഹു തആല അവർക്കറിയിച്ച വഹീന്റെ അടിസ്ഥാനത്തിൽ അവർ പ്രവർത്തിക്കുകയുമാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കറിയാം, വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച് മഹാനായ ആദം അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അല്ലാഹു തആല പറയുന്നുണ്ട്, ഫതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ആദം അലൈഹിസ്സലാം തന്റെ റബ്ബിൽ നിന്ന് ചില കലിമത്തുകൾ സ്വീകരിക്കുകയും എന്നിട്ടവ മുഖേന അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുകയും ചെയ്തു എന്നാണ്. സൂറത്തുൽ ബഖറയിലെ 37-ാമത്തെ ആയത്താണ്. ഏതാണ് ആ കലിമത്തുകൾ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം ചെയ്തിരിക്കുന്നു, നീ ഞങ്ങളോട് പൊറുക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെടുക തന്നെ ചെയ്യുമെന്നുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന ആദം അലൈഹിസ്സലാം സ്വന്തം പ്രാർത്ഥിച്ചതല്ല, മറിച്ച് ഫതലഖാ ആദമു മിർ റബ്ബിഹി ആദം അലൈഹിസ്സലാം തന്റെ റബ്ബിൽ നിന്ന് ചില കെലിമത്തുകൾ സ്വീകരിച്ചു. എന്നിട്ട് ഫതാബ അലൈഹി, ആ കെലിമത്തുകൾ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് അവകാശമില്ലാത്തൊരു കാര്യം പ്രവർത്തിക്കാനും പാടില്ല. ദീനിന്റെ വിഷയത്തിൽ അറിയാത്തൊരു കാര്യം നമുക്ക് ഇങ്ങനെയായിരിക്കുമെന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഇതാണ് എന്ന രൂപത്തിലൊന്നും പറയാൻ നമുക്ക് യാതൊരു അവകാശവുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ സൃഷ്ടിവർഗത്തിൽപ്പെട്ടതാണ് മലക്കുകൾ എന്ന് പറയുന്നത്. ആ മലക്കുകൾ പോലും പറഞ്ഞതെന്താ? സുബ്ഹാനക, അല്ലാഹുവേ നീ പരിശുദ്ധനാണ്. ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ, അല്ലാഹുവേ നീ പഠിപ്പിച്ചതല്ലാത്ത യാതൊരു അറിവും ഞങ്ങൾക്കില്ല. അഥവാ മലക്കുകൾക്ക് എന്തറിവുണ്ടോ, മനുഷ്യർക്ക് എന്തറിവുണ്ടോ, എല്ലാ അറിവും അള്ളാഹു പഠിപ്പിച്ചതാണ്. അള്ളാഹു പഠിപ്പിക്കാത്ത യാതൊരു അറിവും നമുക്കില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നു. വാരിന മനാസിക്കന എന്ന് പറയുമ്പോൾ അള്ളാഹുവേ അല്ലിംന അൽ ഇബാദാത്ത്, അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഇബാദത്തുകൾ പഠിപ്പിച്ചു തരണേ എന്നാണ് അതുകൊണ്ട് അവ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നും ദീനിൽ കൂട്ടാനോ കുറക്കാനോ നമുക്ക് അവകാശമില്ല. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ നിന്നൊരാൾ തുമ്മി. അയാൾ തുമ്മിയപ്പോ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ എന്ന് പറഞ്ഞു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ പറയരുത്. തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയാനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അപ്രകാരം മാത്രം പറയാ, സ്വന്തം ഇഷ്ടപ്രകാരം പറയരുത് എന്ന് ചില ആളുകളൊക്കെ ചോദിക്കും. നമ്മൾ നമസ്കാരത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നതിന്റെ കൂടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്? അള്ളാഹുവിന്റെ റസൂൽ സയ്യിദല്ലേ, സയ്യിദ് വലദി ആദമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അത് പഠിപ്പിക്കപ്പെടാത്ത രംഗങ്ങളിൽ നമുക്കത് ചേർക്കാനുള്ള അവകാശമില്ല. സയ്യിദന വ ഹബീബന എന്ന് പറയാൻ കഴിയുമോ നമുക്ക്? ബാങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമ്മൾ ആരെങ്കിലും ബാങ്ക് വിളിക്കാറുണ്ടോ? ആ പഠിപ്പിക്കപ്പെട്ട രൂപത്തിൽ മാത്രമേ നമുക്ക് പറയാനും അല്ലെങ്കിൽ അനുഷ്ഠിക്കുവാനുമുള്ള അവകാശമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഇമാം മാലിക് റഹിമഹുല്ല ഒരിക്കൽ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒരാൾ കടന്നു വന്നു. അയാൾ ഇമാം മാലിക് റഹിമഹുല്ലയോട് ചോദിക്കുകയാണ്, എവിടെ വെച്ചാണ് ഞാൻ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്? നമുക്കറിയാം, ഇമാം മാലിക് ഇമാമു ദാരിൽ ഹിജ്റ എന്നറിയപ്പെടുന്ന വളരെ വലിയ പ്രസിദ്ധനായ പണ്ഡിതനാണ്. ഇമാം മാലിക്കിന്റെ അടുക്കലേക്ക് ആളുകൾ സംശയം ചോദിക്കാൻ വേണ്ടി കടന്നു വരും. ഒരിക്കലൊരാൾ ചോദിക്കുകയാണ്, യാ അബാ അബ്ദില്ല മിൻ ഐന അഹ്റും, ഞാൻ എവിടെ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്? ഖാല മിൻ ദിൽ ഹുലൈഫ, മിൻ ദിൽ ഹുലൈഫ. അദ്ദേഹം പറഞ്ഞു, നീ ദുൽ ഹുലൈഫയിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കണം.
മിൻ ഹൈസു അഹ്റുമു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മിൻ ഹൈസു അഹ്റമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ നിന്നാണോ ഇഹ്റാമിൽ പ്രവേശിച്ചത് അവിടെ നിന്ന് തന്നെ നീ ഇഹ്റാമിൽ പ്രവേശിക്കണം. അപ്പം അയാൾ പറഞ്ഞു, ഇന്നി ഉരീദു അൻ അഹ്റുമ മിനൽ മസ്ജിദി. അയാൾ പറയാണ്, ഞാൻ ഉദ്ദേശിക്കുന്നത് മസ്ജിദിൽ നിന്ന് ഇഹ്റാമിൽ പ്രവേശിക്കാനാണ് എന്നാണ്. അഥവാ മസ്ജിദുൽ നബവിയിൽ നിന്ന് ഇഹ്റാമിൽ പ്രവേശിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇമാം മാലിക് പറഞ്ഞു, ഫഖാല ലാ തഫ്അൽ, നീ അങ്ങനെ ചെയ്യരുത്. അപ്പം അയാൾ പറഞ്ഞു, ഫഇന്നി ഉരീദു അൻ അഹ്റുമ മിനൽ മസ്ജിദ് ഇൻദൽ ഖബർ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മസ്ജിദിൽ നിന്ന്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഖബറിൻ്റെ അടുക്കൽ നിന്ന് ഇഹ്റാമിൽ പ്രവേശിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇമാം മാലിക് പറഞ്ഞു, നീ അങ്ങനെ ചെയ്യരുത്. ഫഇന്നി അഖ്ശ അലൈക്കൽ ഫിത്ന, താങ്കൾക്ക് ഫിത്ന വരുന്നത് ഞാൻ ഭയപ്പെടുന്നു. അപ്പം അയാൾ പറയാണ്, ഞാൻ പള്ളിയിൽ നിന്ന് തന്നെ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ എനിക്ക് കൂടുതൽ സമയം ഇഹ്റാമിലാകാമല്ലോ, കൂടുതൽ തൽബിയത്ത് ചെല്ലാമല്ലോ എന്ന രൂപത്തിൽ അയാൾ പറഞ്ഞപ്പോ ഇമാം മാലിക് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി എതിർത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ചുള്ള ആയത്ത് അദ്ദേഹത്തിന് ഉദ്ധരിച്ചു കൊടുത്തു. ഫഇന്നി സമിഅതുല്ലാഹ യഖൂൽ, അല്ലാഹു തആല പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹിം അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയുമായി എതിർത്ത് നിൽക്കുന്ന ആളുകൾ, അവർക്ക് ഫിത്ന കടന്നു വരുന്നത് അവർ ഭയപ്പെട്ടു കൊള്ളട്ടെ, അല്ലെങ്കിൽ ഭയാനകമായ വേദനാജനകമായ ശിക്ഷ അവരെ ബാധിക്കുന്നത് അവർ പേടിച്ചു കൊള്ളട്ടെ എന്ന ആയത്ത് ഇമാം മാലിക് റഹിമഹുല്ല ഓതിക്കൊടുക്കുകയാണ്. അല്ലെ? ദുൽഹുലൈഫയാണ് മദീനക്കാരുടെ മീക്കാത്ത്. അവിടെ നിന്നാണ് അവർ ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്. പക്ഷെ ഒരാൾ അതിനും മുമ്പ് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെതിരാണ്, നബിയുമായി എതിർത്ത് നിൽക്കലാണ് എന്ന് ഇമാം മാലിക് റഹിമഹുല്ല പറയുമ്പോൾ, പ്രിയമുള്ളവരെ, പഠിപ്പിക്കപ്പെട്ട രൂപത്തിൽ മാത്രം നമ്മൾ ഇബാദത്തുകൾ ചെയ്യുക. നമ്മുടെ വക കൂട്ടാനോ കുറക്കാനോ പാടില്ല. നമുക്കെല്ലാം അറിയാം, ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ. അതിൽ വളരെ പ്രസിദ്ധമായൊരു പ്രാർത്ഥനയുടെ അവസാന ഭാഗത്തുള്ളത് ആമൻതു ബികിതാബിക്കല്ലദീ അൻസൽത, അല്ലാഹുവേ നീ അവതരിപ്പിച്ച കിതാബിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. വബിനബിയിക്കല്ലദീ അർസൽത, നീ നിയോഗിച്ച നബിയിലും ഞാൻ വിശ്വസിക്കുന്നു എന്നാണ്. ഒരാൾ ഈ പ്രാർത്ഥനയിൽ വബി റസൂലിക എന്നാക്കി മാറ്റി. വബി നബീക്കല്ലദീ അർസൽത എന്നതിന് പകരം വബി റസൂലിക്കല്ലദീ അർസൽത എന്നാക്കിയപ്പോ അതുപോലും പാടില്ല എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഒരു പ്രാർത്ഥനയിൽ നബി എന്നതിൻ്റെ പകരം റസൂൽ എന്നാക്കിയപ്പോൾ പോലും അങ്ങനെ മാറ്റാനുള്ള അവകാശമില്ല എന്ന് പഠിപ്പിക്കപ്പെട്ട ദീനിൻ്റെ അനുയായികളാണ് നമ്മൾ. നമ്മുടെ തോന്നിയ രൂപത്തിൽ നമുക്ക് ഇബാദത്ത് ഉണ്ടാക്കാനുള്ള അവകാശമില്ല. ഇബാദത്ത് ചെയ്യാനുള്ള അവകാശം പോലും നമുക്കില്ല. പിന്നെ ഇബാദത്ത് ഉണ്ടാക്കൽ, പുതിയ പുതിയ സ്വലാത്തുകൾ, തൗബയുടെ പുതിയ പുതിയ രീതികൾ, പുതിയ പുതിയ ദിക്റുകൾ, പുതിയ നമസ്കാരങ്ങൾ എല്ലാം സമൂഹത്തെ പുരോഹിതന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആധുനികമായ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് പുതിയ രൂപത്തിലുള്ള അദ്കാറുകൾ കൂട്ടമായിട്ടൊരു ഗ്രൂപ്പിൽ എല്ലാ മെമ്പേഴ്സിനെ കൊണ്ടും 1000 വട്ടം ചൊല്ലിച്ച് ഒന്നായിട്ട് പാഴ്സലയക്കുന്ന രൂപങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുകയാണ്. പ്രവാചകന്മാർ പോലും പ്രാർത്ഥിക്കുന്നത് വ അരിനാ മനാസിക്കന, അള്ളാഹുവേ ഞങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ എന്നാണ്. നമ്മുടെ വക മതത്തിൽ യാതൊന്നും കടത്തിക്കൂട്ടാനുള്ള അവകാശമില്ല. അതെന്തുകൊണ്ട് ഇങ്ങനെ, ഈ ഇബാദത്ത് എന്തുകൊണ്ട് അങ്ങനെ എന്ന് ചോദ്യം ചെയ്യാനുള്ള അവകാശം പോലും നമുക്കില്ല. ഒരിക്കൽ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ഒരു സ്ത്രീ കടന്നു വന്നു. അൻ മുആദ, മുആദ എന്ന് പറയുന്ന സ്ത്രീ പറയുകയാണ്, സഅൽതു ആയിഷത, ഞാൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, ഫഖുൽതു മാ ബാലുൽ ഹായിലി തഖ്ലി സൗമ വലാ തഖ്ലി സ്വലാത്ത്. ആർത്തവകാരികളായ സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? തഖ്ലി സൗമ വലാ തഖ്ലി സ്വലാത്ത്, അവർ നഷ്ടപ്പെട്ടു പോയ നോമ്പ് നോറ്റുവീട്ടുന്നു, എന്നാൽ അവർക്ക് ആ സമയത്ത് നിർവഹിക്കാൻ കഴിയാത്ത നമസ്കാരങ്ങൾ അവർ പിന്നീട് നിർവഹിക്കുന്നില്ല. ഇതെന്താ ഇങ്ങനെ അല്ലേ? നമസ്കാരമാണ് നോമ്പിനേക്കാളും പ്രധാനപ്പെട്ട ഇബാദത്ത്. എന്തുകൊണ്ട് നമസ്കാരം അവർ പിന്നീട് നിർവഹിക്കുന്നില്ല? അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ നല്ല ചോദ്യമാണെന്നല്ല പറഞ്ഞത്. ആയിഷ റളിയല്ലാഹു തിരിച്ചു ചോദിച്ചത്, അഹറൂറിയത്തുൻ അൻതി, നീ ഹറൂറിയയാണോ? ഹറൂറിയ എന്ന് പറഞ്ഞാൽ ഖവാരിജുകളിൽ പെട്ട ഒരു വിഭാഗമാണ്, അല്ലെങ്കിൽ ഖവാരിജിന്റെ മറ്റൊരു പേരാണ് എന്നും കാണാൻ കഴിയും. നീ ഹറൂറിയത്തിൽപ്പെട്ടതാണോ? അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, ലസ്തു ബി ഹറൂറിയ, ഞാൻ ആ ഹറൂറിയയല്ല, വലാകിന്നി അസ്അലു, ഞാൻ ചോദിച്ചതാണ്. ആ സ്ത്രീ ഒരിക്കലും ഹറൂറിയയല്ല, അവരാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ പറയാണ്, ഞാൻ പറഞ്ഞു ലസ്തു ബി ഹറൂറിയ വലാകിന്നി അസ്അലു, ഞാൻ ചോദിച്ചു എന്ന് മാത്രം. ഖാലത്ത്, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന യുസീബുനാ ദാലിക ഫനുഅമറു ബിഖളാഇ സ്സൗമി, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഞങ്ങൾക്ക് ഇങ്ങനെയുണ്ടായപ്പോ ഉമറു ഫനുഉമറു ബിഖലാഇ സ്സൗമി, നോമ്പ് നോറ്റുവീട്ടാൻ അള്ളാഹുവിൻ്റെ റസൂൽ ഞങ്ങളോട് കൽപ്പിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടു. വലാ നുഅ്മറു ബിഖലാഇ സ്വലാത്ത്, നമസ്കാരം വീട്ടാൻ അല്ലെങ്കിൽ പിന്നീട് നിർവഹിക്കാൻ വേണ്ടി ഞങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് റസൂൽ ഇങ്ങനെ പഠിപ്പിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നു, അതിനപ്പുറമില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഈ റിപ്പോർട്ട് നമ്മെ അറിയിക്കുന്നു. സ്വഹീഹ് മുസ്ലിമിലെ 335-ാമത്തെ ഹദീസ്. ഇങ്ങനെ ഏത് വിഷയത്തിലും കൃത്യമായ മാർഗനിർദ്ദേശമുണ്ട്, അപ്രകാരം നമ്മൾ ചെയ്യുക. ഇബാദത്ത് നമുക്കുണ്ടാക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അതിൽ മാറ്റം വരുത്താൻ പാടില്ലെന്ന് മാത്രമല്ല, ആ ഇബാദത്തുകളെ ചോദ്യം ചെയ്താൽ പോലും പ്രിയമുള്ളവരെ അത് കുഫ്രിലകപ്പെടാൻ കാരണമായി തീരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരാൾ ചിന്തിക്കുകയാണ്, എന്തിനാണ് ഞാൻ സഫാ മർവക്കിടയിൽ ഓടുന്നത്, ഹാജർ റളിയല്ലാഹു അൻഹ വെള്ളം അന്വേഷിച്ച് ഓടിയതല്ലേ എന്ന് ചിന്തിക്കാൻ പാടില്ല. കാരണം പഠിപ്പിക്കപ്പെട്ട രൂപത്തിൽ നമ്മൾ പ്രവർത്തിക്കുക. എന്തിന് മഗ്‌രിബ് നമസ്കാരം 3 റക്അത്താക്കി, എന്തുകൊണ്ട് സുബ്ഹ് 2 റക്അത്താക്കി എന്ന് ചിന്തിക്കാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിൽ നിന്നുള്ള വഹീൻ്റെ അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചു, അപ്രകാരം ഞാൻ ചെയ്യുന്നു എന്നാണ്. അതുകൊണ്ടാണ് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഓരോരുത്തരുടെയും ബുദ്ധിക്കനുസരിച്ചാണ് ദീന എങ്കിൽ നമ്മളുടെ കാലുറയുടെ ഹുഫയുടെ താഴ്ഭാഗത്തായിരുന്നു തടവേണ്ടിയിരുന്നത്, എന്നാൽ അതിൻ്റെ മുകൾ ഭാഗത്താണ് തടവാൻ കൽപ്പിക്കപ്പെട്ടത് എന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൃത്യമായി ദീൻ പഠിക്കുകയും അതനുസരിച്ച് കൃത്യമായ രൂപത്തിൽ തന്നെ അത് ജീവിതത്തിൽ പകർത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാം പറഞ്ഞു വന്നത് വ അരിന മനാസിക്കന എന്ന ആയത്തിൻ്റെ വ്യാഖ്യാനമാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ ആരാധനാകർമ്മങ്ങൾ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ അല്ലെങ്കിൽ പഠിപ്പിച്ചു തരണമേ എന്നാണ് ആ ആയത്തിൻ്റെ ഉദ്ദേശമെന്ന് നമ്മൾ മനസ്സിലാക്കി. അള്ളാഹു തആല കൃത്യമായി വഹീൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുക്കും. സ്വഹാബിമാർ അടുത്ത തലമുറക്ക് യാതൊരു വക്രതയുമില്ലാതെ ആ കാര്യം കൈമാറും. അങ്ങനെ കൃത്യമായി സനദ് സഹിതം നമ്മിലേക്ക് എത്തപ്പെട്ടതാണ് നാം ചെയ്യുന്ന ഏതൊരു ഇബാദത്തുമെന്നുള്ള തിരിച്ചറിവ് പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്കുണ്ടാവണം. മതത്തിൻ്റെ വിശ്വാസകാര്യങ്ങളാകട്ടെ, അതിൻ്റെ ആരാധനകളാകട്ടെ എല്ലാം ദീന് മുഴുവനും സനദിൻ്റെ അടിസ്ഥാനത്തിൽ, അൽ ഇസ്നാദു ഫിദ്ദീൻ, സനദിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മിലേക്ക് എത്തിയതാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു ഇബാദത്ത് പോലും അള്ളാഹു പഠിപ്പിക്കാത്തതായിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അത്തരം അമലുകൾ അസ്വീകാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അള്ളാഹു പഠിപ്പിക്കാതെ സ്വന്തമായി ഹലാലും ഹറാമും തീരുമാനിച്ച ആളുകളാണ് യഹൂദ ക്രൈസ്തവരായ ആളുകൾ. മഹാനായ സ്വഹാബി അദിയ്യുബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബ മിൻ ദൂനില്ലാ, ക്രൈസ്തവർ അല്ലെങ്കിൽ ജൂതന്മാർ അവരുടെ പണ്ഡിത പുരോഹിതന്മാരെ റബ്ബുമാരാക്കിയെന്ന ആയത്തിന്റെ വ്യാഖ്യാനമായി അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, അമാ ഇന്നഹും ലം യകൂനു യഅബുദൂനഹും, അവരൊരിക്കലും അവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും ആരാധിക്കാറില്ല. മറിച്ച് വലാകിന്നഹും കാനു ഇദാ അഹല്ലു ലഹും ശൈഅൻ ഇസ്തഹല്ലൂഹു, ഈ പുരോഹിതന്മാർ, ഈ അപ്പോസ്തലന്മാർ അല്ലെങ്കിൽ ഈ ഒരു പാതിരിമാർ അവർ പറഞ്ഞാൽ അതവർ ദീനായിക്കൊണ്ട് കൊണ്ടു നടക്കുമായിരുന്നു എന്ന കാര്യമാണ് അറിയിക്കുന്നത്. അഥവാ അവർ വല്ലതും ഹലാലായി പ്രഖ്യാപിച്ചാൽ ഈ ആളുകൾക്കൊക്കെ ഹലാലായിരിക്കും. വൈദ ഹറമു അലൈഹിം ഷൈഅൻ ഹറമൂഹു, ഈ പുരോഹിതന്മാർ ഇന്ന കാര്യം ഇനി മുതൽ നിങ്ങൾക്ക് നിഷിദ്ധമാണ് എന്ന് സമൂഹത്തിനോട് പറഞ്ഞാൽ അവർ അത് നിഷിദ്ധമായി ഗണിക്കും. അപ്പോൾ ദീനിൽ ഹലാലും ഹറാമും തീരുമാനിക്കാനുള്ള അവകാശം അവർ പണ്ഡിത പുരോഹിതന്മാർക്ക് നൽകിയപ്പോൾ അവർ ആ പണ്ഡിത പുരോഹിതന്മാരെ റബ്ബുമാരാക്കി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കി. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിയാത്തികളെ നിങ്ങൾ പള്ളിയെ തൊട്ട് തടയരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹുവിൻ്റെ ദീൻ അനുവദിച്ച കാര്യമാണത്. എന്നാ പുരോഹിതന്മാർ പറയുന്നു, നിങ്ങളവിടെ പോകരുത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്കെതിരെ നിൽക്കുക, അള്ളാഹുവിൻ്റെ നിയമത്തിന് എതിരെ നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിൽ അനുവദിച്ച ദിവസങ്ങൾ, അതുപോലെ തന്നെ സമയങ്ങൾ, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ നിഷിദ്ധമാക്കുന്ന പുരോഹിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ ആക്കിയാൽ അവർ അള്ളാഹുവിൻ്റെ മതത്തിൽ കൈകടത്തുകയാണ് എന്ന് പ്രിയമുള്ളവരെ നമ്മൾ ഗൗരവമായി കൊണ്ട് തിരിച്ചറിയണം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു തആല പറഞ്ഞത്, വലൗ തഖവ്വല ബഅദൽ അഖാവീൽ, അദ്ദേഹമെങ്ങാനും നമ്മുടെ പേരിൽ അഥവാ ദീനിന്റെ പേരിൽ വല്ലതും കെട്ടിച്ചമച്ച് പറയുകയായിരുന്നെങ്കിൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ, അദ്ദേഹത്തെ നാം നമ്മുടെ വലതുകൊണ്ട് പിടിക്കും. സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ, പിന്നീട് നാം അദ്ദേഹത്തിന്റെ ജീവനാഡി മുറിച്ചു കളയും. ഫമാ മിൻകും മിൻ അഹദിൻ അൻഹു ഹാജിസീൻ, നിങ്ങൾക്കാർക്കും തന്നെ ആ ഒരു പ്രവർത്തനത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് സൂറത്തുൽ ഹാക്കയിലെ 44 മുതൽ 47 വരെയുള്ള ആയത്തുകൾ അള്ളാഹു അറിയിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ദീനിൽ യാതൊന്നും കടത്തിക്കൂട്ടാനുള്ള അവകാശമില്ല. ദീനിനെപ്പറ്റി പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതിൽ പല ചോദ്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ റസൂൽ എനിക്കറിയില്ല എന്നാണ് മറുപടി പറഞ്ഞിട്ടുള്ളത്. പല ചോദ്യങ്ങളുടെയും ഉത്തരം പറയാൻ അള്ളാഹുവിൽ നിന്നുള്ള വഹീനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാത്തിരുന്നു എന്ന് നമുക്ക് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ കാണാൻ കഴിയും. യസ്അലൂനക എന്ന് പറഞ്ഞ് അസംഖ്യമായത്തുകൾ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജനങ്ങൾ ചോദിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന് കാത്തിരിക്കും. അല്ലാഹു തആല അവരുടെ ചോദ്യത്തിനുള്ള മറുപടി വഹീയിലൂടെ നൽകും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും സ്വന്തം ഇഷ്ടപ്രകാരം ദീൻ പറയാനോ പ്രവർത്തിക്കാനോ പ്രചരിപ്പിക്കുവാനോ ഉള്ള അർഹതയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ വേറെ ആർക്കാണ് പ്രിയമുള്ളവരെ ദീനിൽ വല്ലതും കടത്തിക്കൂട്ടാനുള്ള അവകാശമുള്ളത്? അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദം ബിഹില്ലാ. അല്ലാഹു തആല അനുവാദം നൽകാതെ ദീനിൽ ചേർക്കുവാൻ അവർക്ക് വല്ല പങ്കാളിയുമുണ്ടോ എന്ന് സൂറത്തു ശൂറയിലെ 21-ാമത്തെ ആയത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുന്നത് കൊണ്ട് നമ്മൾ കൽപ്പിക്കപ്പെട്ട രൂപത്തിൽ പ്രവർത്തിക്കുക. കൃത്യമായ പ്രമാണത്തിൻ്റെ വെളിച്ചത്തിൽ ഓരോന്നും ഞാൻ ചെയ്യുന്നത് അള്ളാഹു പഠിപ്പിച്ചതാണോ എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രം പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാവട്ടെ.